ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, മാക്സിമം ഷെയർ ചെയ്യും വേണം. കാരണം ഇതേപോലുള്ള ആളുകൾ നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം ഒരു പയ്യനാണ് എന്നുള്ളത്. അപ്പോൾ ഇതുപോലുള്ള കടകളിലുള്ള ആളുകളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മൊബൈൽ കടയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. മറ്റാൾ അവിടെ കിടന്ന് ഇങ്ങനെ പരിങ്ങാണ് കണ്ടോ. ഇനിയിപ്പോൾ ആ ഒരു ഷെൽഫ് തുറന്നിട്ട് അതിൽ നിന്നൊരു ഫോണ് ആരും കാണാതെ എടുത്തിങ്ങനെ വെക്കും, കീശയ്ക്ക് ഇടൂല, അവിടെ നോക്കണ പോലെ. അപ്പോൾ ബാക്കിയുള്ളവരെന്താ വിചാരിക്കുക, അവനൊരു ഫോൺ നോക്കുകയായിരിക്കും എന്നുള്ളതായിരിക്കും. പിന്നെ തക്കം കിട്ടുമ്പോൾ ആരും കാണുന്നില്ല എന്ന് കണ്ടപ്പോൾ അവന് കൂളായിട്ട് അവന്റെ പോക്കറ്റിൽ, ഫാനിന്റെ പോക്കറ്റിൽ ഇട്ടിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് റീസെന്റായിട്ട് സംഭവിച്ച കേട്ടോ. ഞാനൊക്കെ ആലോചിക്കണം എന്താ പറയുക, ഇവരൊക്കെ എന്തൊരു ബുദ്ധിയില്ലാത്ത ആളുകളാണ്. കാരണം ഏത് കടയിലാണ് CCTV ഒന്നും ഇല്ലാത്തത്? ഇപ്പം ചെറിയ ചെറിയ കടകളിൽ പോലും ഉണ്ട്. ഇപ്പോൾ ഇതെല്ലാവരും അറിഞ്ഞ് ആകെ നാറി നാറാണക്കല്ലായി ഉള്ള അവസ്ഥയായിരിക്കും. പിന്നെ കുറേ കരച്ചിലും മാപ്പ് പറച്ചിലും. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ.